Dear friends, welcome to the Nurse Queen YouTube channel. Today I am going to do a video regarding the vacancy in AIIMS. Already you have seen about this. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ നമ്മുടെ DHSൻ്റെ ഓൾറെഡി ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, വയനാട് ജില്ലകളിലെ ലിസ്റ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാ ലിസ്റ്റുകളും വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. സ്റ്റാഫ് നേഴ്സ് നിയമന ശുപാർശ 1023-ലെത്തിയിട്ടുണ്ട്. അപ്പോൾ DME staff നേഴ്സിൻ്റെ വേക്കൻസിയും നന്നായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ AIIMSൻ്റെ വേക്കൻസി എന്താണ്, എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് AIIMS exams AIIMS exams .ac.in/index.html എന്നുള്ള സൈറ്റിൽ കയറി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് AIIMSൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോമൺ റിക്രൂട്ട്മെൻറ്റ് എക്സാമിനേഷൻ CRE എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും live advertisement. Okay, live advertisement അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലൈവ് അഡ്വർടൈസ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം. View details notice number 171/2025. View details ഞാൻ ഓൾറെഡി ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജിലേക്കാണ് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ കാര്യങ്ങൾ കാണിക്കാം. നിങ്ങൾക്ക് ന്യൂ അക്കൗണ്ട് പുതിയതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അവിടെ അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കാം, എന്താണ് സംഭവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇതിന് ഓൾറെഡി നമ്മൾ അപേക്ഷിക്കാനുള്ള സമയം 7/1/2025 തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം 31-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. BSc nursing GNM കഴിഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കാര്യങ്ങളൊക്കെ. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എങ്ങനെ അപേക്ഷിക്കാം, അതിൻ്റെ യോഗ്യത എന്താണെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സാലറിയുടെ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതാണ് AIIMSൽ അത്യാവശ്യം സാലറി കിട്ടുന്ന ഒരു ജോബ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ already date of correction, application correction പറ്റുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷിച്ചോളൂ. ഇന്നോ നാളെ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. 26 ഫെബ്രുവരി തൊട്ട് 28 ഫെബ്രുവരി വരെയാണ് എക്സാമിനേഷൻ കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഇൻഫർമേഷൻസ് നിങ്ങളേക്ക് പാസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിനുവേണ്ടി ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകളൊന്നും നമ്മുടെ ആപ്പിലില്ല. ആപ്പിലുള്ളതെന്ന് പറഞ്ഞാൽ വീഡിയോ ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഒരു 2 മാസം 1.5 മാസം കൊണ്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. ഞാനപ്പോൾ ആരോടും ജോയിൻ ചെയ്യാനൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ ഡീറ്റെയിൽ വന്നിരിക്കുന്നത്. ഇത് ഒരുപാട് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സ് മാത്രമല്ല, ഒരുപാട് വേക്കൻസി. അത് 18, 20, എത്ര AIIMS ഉണ്ട്? 27. അതായത് AIIMSലേക്ക് മാത്രമല്ല മറ്റുള്ള ഹോസ്പിറ്റലുകളിലേക്കും ഒക്കെ കണ്ടില്ലേ, പല പല സ്ഥലങ്ങളിലുള്ള ഹോസ്പിറ്റലുകളിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വേക്കൻസി ഉണ്ട്. നേഴ്സിങ്ങിൻ്റെ മാത്രമല്ല ഒരുപാട് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. ESIC വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് വരുന്നത്.
ഇത് കണ്ടില്ലേ, അസിസ്റ്റൻറ്റ് ഡയറ്റീഷ്യൻ, അതുപോലെ assistant administrative officer, data entry operator, അങ്ങനെ നിരവധിയായിട്ടുള്ള എക്സാമുകളാണ് വിളിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ മെയിനായിട്ട് നേഴ്സിങ്ങിൻ്റെ ആണല്ലോ നമ്മൾ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് അക്കാര്യം നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഡ്യൂറേഷൻ ഓഫ് the examination 90 minute ആണ്. 100 MCQ ആണ്, 400 മാർക്കാണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് 4 മാർക്കാണ്. 25 MCQ related general knowledge aptitude. അപ്പോൾ ജനറൽ നോളജ് 25 ക്വസ്റ്റ്യൻ ഉണ്ടാവും. 75 MCQ related to domain, അതായത് നമുക്ക് നേഴ്സിങ്ങിനെ പറ്റി 75 നേഴ്സിംഗ്, 25 ജനറൽ നോളജ്, അങ്ങനെയാണ്. Syllabus will be accordance with the education qualification, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. So question paper will be divided 5 sections, each of 18 minutes duration, where each section will contain 20 question. നമ്മൾ സാധാരണ എയിംസിനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പോലെ തന്നെ എക്സാമാണ്. Each section will appear one by one during 90 minutes duration at one time only കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വായിച്ചൊന്ന് പോസ് ചെയ്തൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കുക. ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, ജസ്റ്റ് നമുക്ക് ആ ഒരു പേജിലേക്ക് എത്താം. 147-ാമത്തെ പേജിലാണ് നമ്മുടെ നേഴ്സിംഗ് ഓഫീസറുടെ കാര്യങ്ങളും ഒക്കെയാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ വേഗം വരുന്നത്. ഇപ്പോൾ കുറേ പേജുണ്ട്, ഏകദേശം 207 പേജോളം ഉണ്ട് ഇങ്ങനെ മറിച്ച് പോവുകയാണെങ്കിൽ. ഇപ്പോൾ ഇതിൽ വേക്കൻസി ANM കണ്ടിട്ടില്ലേ? ANM vacancy, ANMത്തിന് vacancy ഉണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എയ്ഡ്സ് എഡ്യൂക്കേറ്റർ കൗൺസിലറായിട്ട് വേക്കൻസി, 30 വയസ്സാണ് ഏജ് ലിമിറ്റ്, പേ ലെവൽ 7 ആണ്. BSc nursing അല്ലെങ്കിൽ BSc nursing വേണം. Experience and training in counselling related to communicable ഡിസീസിന് experience ചോദിക്കുന്നുണ്ട്. BSc nursing കഴിഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. 30 വയസ്സാണ് അത്. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ preference will be given to candidates whose possess practical experience in handling patients, health workers and relation. ANMന് rural health training സെൻറ്ററിൽ നജഫ്ഗഡ്, ഡൽഹിയുടെ അടുത്തുള്ളൊരു സ്ഥലമാണ് നജഫ്ഗഡ്. 18 തൊട്ട് 25 വയസ്സ് വരെയാണ് age limit. Relaxable for the departmental candidates, government കാൻഡിഡേറ്റ്സിന് relaxation ഉണ്ട്. Age of 40 years in case of general candidates and up to the age of 45 years in case of candidates belong to the scheduled caste. അത് ഡിപ്പാർട്ട്മെൻറ്റൽ കാൻഡിഡേറ്റ്സിനാണ് കേട്ടോ. സാധാരണ 18 തൊട്ട് 25 വരെ വയസ്സ് വരെയാണെന്ന് മനസ്സിലാക്കുക. പേ ലെവൽ 7 ആണ്, സോറി 4 ആണ്. 12th standard പാസ്സായിരിക്കണം, ANM കഴിഞ്ഞിരിക്കണം. Must have nursing council registration. Okay, ANM കഴിഞ്ഞ് രജിസ്ട്രേഷൻ വേണം. Or female multipurpose worker course കഴിഞ്ഞിരിക്കണം. Auxiliary course under 12th standard vocational scheme from a recognised board as per syllabus prescribed by the Central Board of Secondary. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് അപേക്ഷിക്കുകയാണെങ്കിൽ 12ാം ക്ലാസ് കഴിഞ്ഞ്, അതായത് പ്രീ ഡിഗ്രി +2 കഴിഞ്ഞിരിക്കണം. അതിനുശേഷം ANM കഴിഞ്ഞ് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഫീമെയിൽ മൾട്ടിപർപ്പസ് വർക്കേഴ്സ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർക്ക് അപേക്ഷിക്കാം. പക്ഷേ ഈ ഒന്നെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞ് +2 കഴിഞ്ഞ് ANM കഴിഞ്ഞ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം, അല്ലെങ്കിൽ മൾട്ടി പർപ്പസ് വർക്കേഴ്സ് കോഴ്സ് പാസ്സായിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ANMകാർക്ക് അപേക്ഷിക്കാം. അടുത്ത multi purpose worker AIIMS New Delhi, 18 തൊട്ട് 30 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. മെട്രിക്കുലേഷൻ വേണം, മൾട്ടി പർപ്പസ് വർക്കേഴ്സ് കോഴ്സ് കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ VHSC with multi purpose workers course കഴിഞ്ഞിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ANM course കഴിഞ്ഞവർക്കും +2 കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതുപോലെ ANM course കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് നേഴ്സിംഗ് ഓഫീസറാണ്. ESICയിലേക്കാണ് എടുക്കുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. പേ ലെവൽ 7 ആണ്. BSc nursing കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing റെഗുലറായിട്ട് കഴിഞ്ഞിരിക്കണം. Registered nurse and midwife council registration വേണം, കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം, അല്ലെങ്കിൽ GNM കഴിഞ്ഞ് registered nurse and midwife council registration വേണം. 1 ഇയർ എക്സ്പീരിയൻസ് വേണം 50 ബെഡർ ഹോസ്പിറ്റൽ. അങ്ങനെയുള്ളവർക്ക് ESICയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. പേ ലെവൽ 7 ആണ്. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്. Nursing officer regional institute of medical science ഇംഫാലിലേക്കാണ്. 30 വയസ്സാണ് age limit. Pay level 7. BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing അല്ലെങ്കിൽ ഡിപ്ലോമ നഴ്സിംഗ് ഉള്ളവർക്കാണെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് വേണം. BSc നഴ്സിംഗിനാണെങ്കിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. രജിസ്റ്റേർഡ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. പബ്ലിക് ഹെൽത്ത് നേഴ്സ് കണ്ടില്ലേ, AIIMS ഋഷികേശിലേക്ക് 35 വയസ്സ് വരെ ഏജ് ലിമിറ്റ്, പേ ലെവൽ 8 ആണ്. BSc nursing plus 2 year experience കേട്ടോ. പബ്ലിക് ഹെൽത്ത് നേഴ്സായിട്ട് അപേക്ഷിക്കാം. സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ട് 21 തൊട്ട് 35 വയസ്സ് വരെ പേ ലെവൽ 8 ആണ്. BSc nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞവർക്ക് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 3 ഇയർ എക്സ്പീരിയൻസ് സ്റ്റാഫ് നേഴ്സായിട്ട് 100 ബെഡർ ഹോസ്പിറ്റൽ വേണം കേട്ടോ. സീനിയർ നഴ്സിംഗ് ഓഫീസർ AIIMS നാഗ്പൂരിലേക്ക് 21 വയസ്സ് വരെ 35 വയസ്സ് വരെ പേ ലെവൽ 8 ആണ്. BSc nursing 4 years course കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing വേണം. Experience 3 year experience after BSc or post BSc nursing വേണം. അത് senior nursing. Senior nursing officer AIIMS പാറ്റ്നയിലേക്ക് വിളിച്ചിട്ടുണ്ട്, സെയിം ആണ്, കൂടുതൽ ഞാൻ വായിക്കുന്നില്ല. സീനിയർ നഴ്സിംഗ് ഓഫീസർ റായ്ബറേലിയിൽ വിളിച്ചിട്ടുണ്ട്. സീനിയർ നഴ്സിംഗ് ഓഫീസർ AIIMS Bathinda വിളിച്ചിട്ടുണ്ട്. സീനിയർ nursing officer AIIMS Deoghar വിളിച്ചിട്ടുണ്ട്. Senior nursing officer AIIMS Gorakhpur വിളിച്ചിട്ടുണ്ട്. Senior TB and chest disease AIIMS Patna, BSc diploma ആണെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് വേണം. പേ ലെവൽ 6 ആണ്. TB and chest disease Pay level 6 ആണ്. BSc or diploma with 2 year experience. BSc അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ANM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു മികച്ച ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡൽഹിയിൽ AIIMSിലുള്ളത്. ന്യൂ അക്കൗണ്ട് ക്രിയേറ്റ്, നിങ്ങൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവരാണെങ്കിൽ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് വരും. നിങ്ങളെല്ലാ സംഭവങ്ങളും ഇവിടെ എൻ്റർ ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ട് വൺസ് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് ആയിക്കഴിഞ്ഞാൽ ലോഗിൻ ടു അപ്ലൈ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പാസ്വേഡ് സംഭവങ്ങളൊക്കെ എൻ്റർ ചെയ്ത്, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പുറത്തൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ഫോട്ടോയും ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് പോയിട്ട് ആധാർ ID, Aadhaar കാർഡൊക്കെ പോയിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നു. ANM കഴിഞ്ഞവരും GNM കഴിഞ്ഞവരും JPHN കഴിഞ്ഞവരും AIIMSിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു അവസരമാണിത്. So thank you for watching. All the best.